ഹായ് ഹലോ, വല്ല ആക്റ്റീവായിട്ടൊന്നും വർത്തമാനം പറയാൻ പറ്റില്ല. കാരണം ഒന്നാമത് തലവേദനയും കാര്യമായിട്ട് ഇരിക്കുകയാണ്. മക്കൾക്ക് രണ്ടാൾക്കും പനിയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പം ഞാൻ എപ്പോഴത്തെ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു കാര്യം നോക്കി. അപ്പോൾ അവിടെ ഉണ്ട്, സാധനം ഉണ്ട്. അപ്പോൾ എന്താണെന്നുള്ള കാര്യം ഞാൻ അവിടെ എത്തി കറക്റ്റ് കാണിച്ചു തരാം ചെയ്യാം, നിങ്ങൾക്ക് കാണുകയും ചെയ്യാമല്ലോ. ഈ വീഡിയോ എടുക്കുന്നില്ല വിചാരിച്ചു, ചിലപ്പോൾ ഇതുപോലെ ഇനി പിന്നെ കിട്ടിയില്ല എന്നുണ്ടെങ്കിലോ എന്നോർത്തിട്ടാണ് ഞാൻ ചെറിയ വീഡിയോ എടുക്കുക കേട്ടോ. ലൈവ് ഇട്ടിട്ട് എടുക്കാം, ജസ്റ്റ് ലൈവ് ഇട്ടിട്ട് അത് പറിക്കുമ്പോൾ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കറക്റ്റ് ക്ലിയർ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടിടാം കേട്ടോ. അല്ല, എൻ്റെ മുഖം കണ്ടല്ല കണ്ടാലറിയാം ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ സംഭവം എന്താ കാണിച്ചു തരാം കേട്ടോ. ബക്കറ്റൊക്കെ എടുത്തിട്ടാണ് ഞാൻ പോകുന്നത്.
ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം കേട്ടോ. പക്ഷേ സംഭവം ഇന്നലത്തെ ആണത്, ഇന്നത്തെ അല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഏ ഞാനത് ഇന്നലെ കൂണ് നോക്കാൻ വരണമെന്നൊക്കെ വിചാരിച്ചാണേ. എന്നിട്ട് അവസാനം ഞാൻ മടിച്ചിട്ട് പോയില്ല. എവിടെ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, പോവുകയാണെങ്കിൽ പോട്ടെ എന്നും പറഞ്ഞ് ഞാനത് വന്ന് നോക്കിയില്ല. ചിലപ്പോൾ നല്ലതാവാം, ചിലപ്പോൾ ചീത്തയായിരിക്കും. ഓക്കെ, നല്ലതാണ്, സന്തോഷം. കണ്ടോ കണ്ടോ, നല്ല ഫ്രഷ് കൂണ്. ഓക്കെ, ഇതൊന്നും തന്നെ ധാരാളം. വേറെ അവിടെ ഉണ്ട്, രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട് കേട്ടോ. വേറൊരു സ്ഥലത്ത് രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്. നല്ലതാണെങ്കിൽ എടുക്കാൻ ചെയ്യാം, നല്ലതാണ് കേട്ടോ, സന്തോഷം. ഒരു കറിക്കുള്ളത് ആയില്ലേ, ഇതിന് ധാരാളം. നമുക്ക് ബക്കറ്റ് വെക്കട്ടെ. ഓക്കെ, സെറ്റ്, സന്തോഷം. എല്ലാ പ്രാവശ്യവും ഇവിടെ കൂണുണ്ടാവുന്നതാണ് കേട്ടോ.
കണ്ടില്ലേ, ഒരെണ്ണം നല്ലതാണ് കേട്ടോ. ബാക്കി ഒരു രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്. പക്ഷെ അതെന്താ അവസ്ഥ എന്നറിയില്ല. കണ്ടിട്ട് അത് ചീത്തയാവാനാണ് സാധ്യത. ഞാനൊന്ന് ജസ്റ്റ് ടൗണിൽ പോകുമ്പോൾ ഉണ്ടോയെന്ന് എത്തി നോക്കിയിട്ട് പോയതാണ്. അപ്പോൾ ഉണ്ട്, സംഭവം ഉണ്ട്. എന്താ പറയുക, അത് നല്ലതാണോ അത് പറിച്ച് നോക്കിയാലേ അറിയുള്ളൂ. കാരണം അവിടെ നിന്ന് കിട്ടുന്ന മിക്ക കൂണും കേടാവാനാണ് സാധ്യത. കാരണം അന്ന് കണ്ടില്ലേ, അതുപോലെ മേലെ ഭാഗം നല്ല ഫ്രഷായിരിക്കും, താഴെ തണ്ട് ഭാഗം ചീഞ്ഞിട്ടുണ്ടാവും. അതുപോലെയാണ്. നോക്കി നോക്കാം, കുറച്ച് ചെറുത് നല്ലത് കിട്ടുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ട് വെക്കാമല്ലോ. ഓക്കെ, ഒന്നാമത് പറ്റുന്നില്ല. ലൈവ് ഇടണമെന്നുണ്ട്, പക്ഷേ നോക്കട്ടെ, മക്കൾ ഒതുങ്ങിയിരിക്കുകയാണെങ്കിൽ മാത്രമേ ഇടുള്ളൂ ലൈവ് കേട്ടോ. ക്ലിയർ ഉണ്ടോ എനിക്കറിയില്ല. അവർ കരച്ചിലും പിഴിച്ചിലില്ലാതിരിക്കുകയാണെങ്കിൽ മാത്രമേ ലൈവ് ഇടുള്ളൂ. ഒന്നാമത് വന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയാനും ആവുന്നില്ല. അത് ഇന്നലത്തെ ഗുണ നല്ലതാണെങ്കിലേ ഉള്ളൂ. നോക്കട്ടെ, കാണിച്ചു തരാവേ. അതെ, നാശമായിപ്പോയി. ഇത് കണ്ടില്ലേ, അത് നാശമായിപ്പോയി. ഇന്നലത്തെ കൂണാണ്. ഇന്നലെ ഞാൻ കണ്ടോ എത്രയാ നോക്ക് ചീഞ്ഞു പോയിട്ടോ. കണ്ടോ, ഇതാണ് എൻ്റെ ഒരവസ്ഥ കേട്ടോ. എന്നാണോ വന്ന് നോക്കാത്ത ഞാൻ അന്നായിരിക്കും കൂണുണ്ടാവുക. കണ്ടോ, ഇത് നാശമായിപ്പോയി. പക്ഷെ എന്ത് ചെയ്യാനാ, അതിനടി നിറച്ച് പുഴുക്കളായിരിക്കും. കണ്ടോ, പുഴുക്കള നിറച്ചും പുഴുക്കള. ഇങ്ങനെയാണ് എനിക്ക് എപ്പോഴും പറ്റാറ്. എന്നും ഒന്ന് ഞാൻ കൂണ് നോക്കിയില്ലേ, അന്നുണ്ടാവും കൂണ്.
ഒരെണ്ണം ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇതാണ്, ഇതും ചീഞ്ഞു പോയി. ഇന്നലെ വന്ന് നോക്കണം ഞാൻ മനസ്സിൽ വിചാരിച്ചു, പക്ഷെ മനസ്സിൽ വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അല്ല, ഞാൻ വേറെ ഒന്നും കൂടി കണ്ടായിരുന്നല്ലോ. ഇതാണ് അവസ്ഥ. നമ്മൾ നോക്കണം എന്ന് വിചാരിക്കുന്ന സമയം പോയി നോക്കണം. അത് കൂണ് നോക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, ഏതൊരു കാര്യമാണെങ്കിലും നമുക്ക് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെയ്തേക്കണം. നീട്ടി വെച്ചിട്ടുണ്ടെങ്കിലേ അത് ഇതുപോലെയൊക്കെ ആയിരിക്കും. അതേപോലെ ഒരു സ്ഥലത്ത് പോവണ്ട, അല്ലെങ്കിൽ ആ കാര്യം ചെയ്യണ്ട എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യരുത്. അതും കഴിഞ്ഞ് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ അത് എന്താ പറയുക, മോശം റിസൾട്ടായിരിക്കും കിട്ടുക. അതൊക്കെയാണ്. കണ്ടോ, നാല് കൂണുണ്ട് ഇപ്പോൾ അവിടെ ചീഞ്ഞ് പോയിട്ട്. നാല് കൂണുണ്ട് മക്കളെ ചീഞ്ഞ് പോയിട്ടവിടെ. അത് കിട്ടുവാണെങ്കിൽ നല്ല സൂപ്പർ കൂണ് കറി വെക്കായിരുന്നു. നല്ല സൂപ്പറായിട്ടൊരു കൂണ് കറി വെക്കായിരുന്നു. എന്ത് ചെയ്യാനാ, യോഗമില്ല. ഞാൻ വേറെ ഒരെണ്ണം കണ്ടായിരുന്നു, എവിടെയോ കണ്ടു, പക്ഷെ അത് എവിടെയാണെന്ന് കറക്റ്റ് ഓർമ്മയില്ല, മറന്നുപോയി. പുറ്റില്ലേ, പുറ്റുള്ള ഭാഗം എപ്പോഴും കൂണുണ്ടാവാറുണ്ട് കേട്ടോ. കൂണ് മണക്കും, ഒരു പ്രത്യേക മണമുണ്ട് കൂണിന്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴയല്ലേ, നല്ല മഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് അത് ചീഞ്ഞു പോയി വേഗം. അതാണ് പെട്ടെന്ന് അതിന് മണം അറിയാതെ പോയത്. സ്കൂൾ ലീവായത് കൊണ്ട് ഞാൻ രണ്ട് ദിവസം ഈ വഴിക്ക് വന്നില്ല. വന്നെങ്കിൽ എന്തായാലും ആ കൂണ് ഫ്രഷായിട്ട് കിട്ടിയേനെ. ഓ, ഇന്നലത്തെ ഇന്നലെ വന്ന് നോക്കുവാണെങ്കിൽ ആ കൂണ് നല്ല ഫ്രഷായിട്ട് കിട്ടിയേനെ. എനിക്ക് വയ്യ, പോയില്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഒരു സ്ഥലം കൂടി ഉണ്ട് കേട്ടോ, ഉണ്ടാവുന്ന കൂണുണ്ടാവുന്ന സ്ഥലം ഒരെണ്ണം കൂടി ഉണ്ട്. ഞാൻ നോക്കട്ടെ, അവിടെ പോയി ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരാം വീഡിയോ കേട്ടോ. ഇതാണ് എൻ്റെ അവസ്ഥ കേട്ടോ. അവിടെ കൂണ് നോക്കാൻ പോകണമെങ്കിൽ ഈ ഒരു ഇങ്ങനെയാണ് ഞാൻ പോവുക കേട്ടോ. മഴയെ പേടിച്ചിട്ടോ വേറൊന്നിനും പേടിച്ചിട്ടില്ല, പുഴുക്കളെ പേടിച്ചിട്ട് കേട്ടോ. അകത്ത് കയറിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് തട്ടിക്കളയാ അല്ലെങ്കിൽ കോട്ട് വലിച്ചു പോരൊന്നും ചെയ്യാലോ. ഭയങ്കര പേടിയാണ് എനിക്ക് പുഴുവിനെ. അപ്പം സ്ഥലത്തെത്തിയിട്ട് കൂണുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം. ഇവിടെയാണ് ഞാൻ പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ പുറ്റൊക്കെ ഉണ്ടെങ്കിൽ കൂണുണ്ടാവും. പക്ഷെ ഇപ്പം കൂണില്ല. നല്ല ഇടി വെട്ടിയാൽ കൂണുണ്ടാവും. അപ്പം കൂണ് കിട്ടിയില്ല, ഒരെണ്ണേ ഉള്ളൂ കേട്ടോ, ഒരു കൂണേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഈ ഒരെണ്ണം വെച്ചിട്ട് ഉപ്പേരിയാക്കാം കേട്ടോ. കറി വെക്കുന്നില്ല, കറി വെക്കണമെങ്കിൽ ഒന്നും കൂടെ ഉണ്ടെങ്കിൽ ആവായിരുന്നു. പക്ഷേ ഇത് നമുക്ക് ഉപ്പേരിയാക്കാം കേട്ടോ. കുറച്ച് ഉള്ളി തേങ്ങയിലായിട്ട് നമുക്ക് ഉപ്പേരിയാക്കാം. അപ്പം ഇനി അഥവാ കിട്ടുവാണെങ്കിൽ ഞാൻ കറി വെക്കാം, കാണിച്ചു തരാം കേട്ടോ, വീഡിയോ കാണിച്ചു തരാം. ഇതിപ്പോൾ വീഡിയോസ് ഞാൻ എടുക്കുന്നില്ല, ഒന്നാമത് പറ്റുന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ, വൈൻഡപ്പ് ചെയ്യാണ്. ഇനി കിട്ടുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. Okay, bye.